മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട് മെഗാസ്റ്റാറിൻ്റെ പെട്ടെന്നുണ്ടായ പൊതുവേദികളിൽ നിന്നുള്ള പിന്മാറ്റവും അതിനു പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇച്ചാച്ചയ്ക്കായി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി മമ്മൂട്ടി അർബുദ ബാധിതരാണെന്നും ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുമെന്നും അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തെത്തിയപ്പോൾ അവയെല്ലാം നിഷേധിച്ച് മെഗാസ്റ്റാറിൻ്റെ ടീം രംഗത്ത് വന്നിരുന്നു എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് താരത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനിൽകുമാർ നടത്തിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് വൈറലായിരിക്കുന്നത് നടൻ മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സനിൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായുള്ള ഇടവേളയിലാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് മമ്മൂട്ടി എന്നാണ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളകളിൽ അദ്ദേഹം ലൊക്കേഷനുകളിൽ എത്തും എന്ന മറുപടിയാണ് സനിൽകുമാർ നൽകിയത് മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നും സനിൽ അറിയിച്ചിട്ടുണ്ട് എന്നാൽ മെഗാസ്റ്റാറിനോടൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടിനെ വെളിപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ സിനിമയിൽ നിന്നുള്ള നീണ്ട ഇടവേളകൾക്ക് കാ പിന്നിലെ കാരണമറിയാനായി കാത്തിരുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സനിൽകുമാറിൻ്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന മമ്മൂട്ടി കൊളോൺ ക്യാൻസർ ബാധിതനായി ചികിത്സയിലാണെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും പ്രചരണം നേടുന്ന തരത്തിലാണ് റെഡിറ്റിൽ ചർച്ചകൾ നടക്കുന്നത് എന്നാൽ മെഗാസ്റ്റാറും അദ്ദേഹത്തിൻ്റെ മകനും നടനുമായ ദുൽഖർ സൽമാനും കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാബോഹങ്ങളോടും പ്രതികരിച്ചിട്ടില്ല അതേസമയം മമ്മൂട്ടിയുടെ ആരാധകരും ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയ സമൂഹവും സനിൽകുമാറിൻ്റെ വെളിപ്പെടുത്തതിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് മെഗാസ്റ്റാറിൻ്റെ വ്യക്തിപരമായ വിഷയങ്ങളും അദ്ദേഹം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആരോഗ്യ വിവരങ്ങളും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന സനിൽ തുറന്നു പറഞ്ഞതിൽ അസ്വസ്ഥരാണ് മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ തൻ്റെ വിശ്രമം കഴിഞ്ഞ് പൂർവാധികം ശക്തനായി നടൻ തിരികെ എത്തും എന്നും അതുവരെ അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും സ്വകാര്യത എല്ലാവരും മാനിക്കണമെന്നുമാണ് ചില സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പക്ഷം തൻ്റെ പുതിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചും സനിൽകുമാർ തുറന്ന് സംസാരിച്ചു മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിൽ മോഹൻലാൽ ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് എത്തുക മമ്മൂട്ടി ഉടൻ തന്നെ മഹേഷ് നാരായണ പ്രൊജക്ടിന്റെ ഷൂട്ടിംഗിൽ പുനരാരംഭിക്കുമെന്ന് സൂചിപ്പിച്ച സനിൽ ചിത്രത്തിൻ്റെ ജോലികൾ മമ്മൂട്ടിയുടെ ആരോഗ്യനില കാരണമാണ് നീണ്ടുപോയതെന്നും അതിൽ താരം അസ്വസ്ഥനാണെന്നും സൂചിപ്പിച്ചിട്ടുണ്ട് മെയ് അവസാനം മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനിരിക്കുന്ന മമ്മൂട്ടി വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അടുത്തതായി നിതീഷ് സഹദേവ് ആട്ടം സംവിധായകൻ ആനന്ദ് അഗർഷി തുടങ്ങിയവരുടെ ചിത്രങ്ങൾ അഭിനയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ മെഗാസ്റ്റാറിൻ്റെ അടുത്ത റിലീസായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളം കാവൽ ജൂൺ അവസാനം തിയേറ്ററുകളിൽ എത്താനാണ് സാധ്യതയെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു